അപ്പോൾ ഇവിടെ ഈ CPSFI SSKയും ചേർന്നുകൊണ്ട് ഈ കുട്ടികൾക്ക് എങ്ങനെ കൈത്താങ്ങായി മാറുന്നു എന്നുള്ളത് നമ്മളൊക്കെ കാണുകയാണ്. എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും ഈ ജില്ലയിലെ ആകെ എത്ര കുട്ടികളുണ്ട്? 150-ൽ മുകളിൽ കുട്ടികൾക്ക് ഇവിടെ സ്പോർട്സ് കോച്ചിങ് നൽകുകയാണ്. ഞാൻ പല രക്ഷിതാക്കളുമായി സംസാരിച്ചു. ഇവിടെ വരുമ്പോൾ എഴുന്നേൽക്കാൻ വേണ്ടി പറ്റാത്ത കുട്ടികളിപ്പോൾ ഓടാൻ പറ്റുന്നവരായി മാറിയിരിക്കുകയാണ്. ഒരുപാട് മാറ്റം കുട്ടികളിൽ കാണാൻ വേണ്ടി സാധിക്കുന്നു. ഇതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ടൊരു വലിയ ടീം ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് കോച്ചിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതുപോലെ SSKയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമുക്കൊക്കെ ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ് ഈ കുട്ടികളെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും അവരുടെ ജീവിതം ഈ ആത്മവിശ്വാസം ഒരു ഊർജമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെ സാധ്യമാകുന്ന സ്ഥിതിയാണുള്ളത്. എല്ലാവരെയും പോലെ അവർക്കും കളിക്കാനും സന്തോഷിക്കാനും ജീവിതത്തിലെ ഇത്തരം കാര്യങ്ങൾ അനുഭവിക്കുവാനും ഒക്കെ ഇതിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അതൊന്നും 5 കുട്ടികളെ, 5 പേരല്ലേ, 5 പേരെ ഇപ്പോൾ തെരഞ്ഞെടുത്തതിൻ്റെ ഭാഗമായി അവരെ നമ്മൾ ലണ്ടനിലേക്ക് മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പറഞ്ഞയക്കുകയാണ്. ഇത് മറ്റു കുട്ടികൾക്കും ഒരു പ്രചോദനമാണ്. എന്തായാലും ഇവിടെ നമ്മളൊക്കെ, നിങ്ങളും ഞാനും നമ്മളെല്ലാവരും ചെലവഴിച്ച സമയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വല്ലാത്ത അനുഭവമാണ് നൽകിയിട്ടുള്ളത്. ഈ കുട്ടികളുടെ കാര്യം എടുത്ത് പരിശോധിച്ചാൽ ഈ കുട്ടികൾക്ക് വേണ്ടി ജീവിതത്തിലെ എല്ലാ സമയവും മാറ്റിവെച്ചവരുടെ രക്ഷിതാക്കളെക്കുറിച്ച് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഇങ്ങനെയുള്ള കുട്ടികൾ ഒരു വീട്ടിലുണ്ടാകുമ്പോൾ ആ രക്ഷിതാക്കളതിൽ അനുഭവിക്കുന്ന ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളുമുണ്ട്. ആ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ തരണം ചെയ്ത് അതിനെ മുറിച്ച് കടന്നുകൊണ്ട് ആ രക്ഷിതാക്കൾ ഈ കുട്ടികളുടെ ജീവിതം സന്തോഷകരമായി മാറാനും മറ്റെല്ലാവരെയും പോലെ മാറ്റി തീർക്കാനും വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുകയാണ്. അവരെ എത്ര അഭിനന്ദിച്ചാലും അവരെ എത്ര ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അഭിവാദ്യം ചെയ്താലും അവർ നടത്തുന്ന കർമ്മത്തിനോടൊപ്പം അതിൻ്റെ അത്രത്തോളം ആകില്ല എന്നുള്ളത് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരും ചേർന്നുകൊണ്ട് ഈ പ്രവർത്തനം ഇനിയും ഇനിയും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. അതിനെല്ലാവിധ പിന്തുണയും നമ്മളെല്ലാവരും നൽകണം. നമ്മളെല്ലാവരും ചേർന്ന് കൊണ്ട് നൽകണം.